തായ്‌ലൻഡിന്റെ ആത്മീയ കേന്ദ്രങ്ങളായ ബുദ്ധ സന്യാസി മഠങ്ങളെയും അവിടുത്തെ പുരോഹിത സമൂഹത്തെയും പിടിച്ചുകുലുക്കിയ വൻകിട തട്ടിപ്പ് കേസിന്റെ ചുരുളഴിഞ്ഞു. 100 കോടിയിലേറെ രൂപ സന്യാസിമാരിൽ നിന്നും Blackmail ചെയ്ത് തട്ടിയെടുത്ത ഒരു യുവതിയെ തായ് പോലീസ് Arrest ചെയ്തു. Miss Golf എന്ന് പോലീസ് പേരിട്ട് വിളിക്കുന്ന ഈ യുവതിയാണ് തായ്‌ലൻഡിലെ ബുദ്ധമത സമൂഹത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ഈ വൻ തട്ടിപ്പിന് പിന്നിലെ പ്രധാന സൂത്രധാര. കഴിഞ്ഞ 3 വർഷത്തോളമായി സന്യാസിമാരുമായി ലൈംഗിക ബന്ധം സ്ഥാപിക്കുകയും ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് അവരെ Blackmail ചെയ്ത് പണം തട്ടിയെടുക്കുകയും ചെയ്യുകയുമായിരുന്നു ഇവരുടെ പ്രധാന രീതി. ഈ ഞെട്ടിക്കുന്ന തട്ടിപ്പ് പരമ്പരയുടെ ചുരുളഴിഞ്ഞത് വളരെ ആകസ്മികമായാണ്. സമീപകാലത്ത് തായ്‌ലൻഡിലെ ഒരു പ്രമുഖ മഠാധിപതി തനിക്ക് നേരിട്ടുകൊണ്ടിരുന്ന കടുത്ത ബ്ലാക്ക്മെയിലിംഗ് കാരണം സന്യാസ ജീവിതം ഉപേക്ഷിച്ച് പൊതുസമൂഹത്തിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. സന്യാസ ജീവിതത്തിൽ നിന്നും ഒരു മഠാധിപതി പിന്മാറുന്നത് അസാധാരണ സംഭവമായതുകൊണ്ട് തന്നെ ഈ അപ്രതീക്ഷിത സംഭവത്തെ തുടർന്ന് തായ് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ആഴത്തിലുള്ള ഒരു അന്വേഷണത്തിലാണ് മിസ് ഗോൾഫിന്റെ തട്ടിപ്പ് പുറത്തുവരുന്നത്. 2025 ജൂൺ പകുതിയോടെയാണ് ഈ തട്ടിപ്പിന്റെ വ്യാപ്തിയും സ്വഭാവവും ലോകമറിഞ്ഞത്. ഇത് തായ്‌ലൻഡിലെ മതവിശ്വാസികൾക്കിടയിൽ വലിയ ഞെട്ടലും ആശങ്കയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തട്ടിപ്പിന്റെ രീതിയും ഞെട്ടിക്കുന്ന വ്യാപ്തിയും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ Miss Golf 9ഓളം പ്രമുഖ സന്യാസിമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ഈ ബന്ധങ്ങളുടെ എല്ലാം ദൃശ്യങ്ങൾ അവർ അതീവ രഹസ്യമായി മൊബൈൽ ഫോണുകളിലും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളിലും ചിത്രീകരിച്ചിരുന്നു. പിന്നീട് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി സന്യാസിമാരിൽ നിന്നും വൻ തുകകൾ കൈക്കലാക്കുകയായിരുന്നു അവരുടെ പ്രധാന രീതി. തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന തെളിവുകളായി 80,000-ലധികം ഫോട്ടോകളും വീഡിയോകളും ക്ലിപ്പുകളും യുവതിയുടെ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സന്യാസിമാരെ Blackmail ചെയ്യാൻ അവർ മുഖ്യമായും ഉപയോഗിച്ചിരുന്നത് ഈ ഡിജിറ്റൽ തെളിവുകളായിരുന്നു. സന്യാസം ഉപേക്ഷിച്ച മഠാധിപതിയുമായി 2024 മെയ് മാസം മുതൽ Miss Golf ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പിന്നീട് തനിക്ക് ആ മഠാധിപതിയിൽ നിന്നും ഒരു കുട്ടിയുണ്ടായെന്ന് വ്യാജമായി അവകാശപ്പെടുകയും കുട്ടിയുടെ പരിപാലന ചെലവിനായി 18.5 ദശലക്ഷം തായ് ബാത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. സമാനമായ രീതിയിൽ മറ്റു സന്യാസിമാരെയും ഇവർ കെണിയിലാക്കുകയും ഭീഷണിപ്പെടുത്തി വലിയ തുകകൾ കൈക്കലാക്കുകയും ചെയ്തതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. തട്ടിപ്പ് വഴി ലഭിച്ച ഈ ഭീമമായ പണത്തിൽ ഭൂരിഭാഗവും യുവതി ചൂതാട്ട കേന്ദ്രങ്ങളിൽ ചിലവഴിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പ് വളരെ ആസൂത്രിതമായും തന്ത്രപരമായും നടപ്പിലാക്കിയതായിരുന്നുവെന്നും ഓരോ സന്യാസിയെയും കെണിയിലാക്കാൻ അവർക്ക് വ്യക്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. സന്യാസി സമൂഹത്തിൽ ഉയർന്നുവരുന്ന ആശങ്കകളും ചോദ്യങ്ങളും ഈ സംഭവം തായ്‌ലൻഡിലെ ബുദ്ധ സന്യാസി സമൂഹത്തിന് വലിയൊരു അപമാനം വരുത്തി വച്ചിരിക്കുകയാണ്. സന്യാസിമാരുടെ വിശുദ്ധിക്കും സദാചാര നിലവാരത്തിനും ഇത് വലിയ കളങ്കമുണ്ടാക്കിയിരിക്കുന്നു. അടുത്ത കാലത്തായി തായ്‌ലൻഡിലെ സന്യാസിമാരുടെ പേരുകൾ ലഹരി ഇടപാടുകളിലും മറ്റ് ലൈംഗിക ആരോപണങ്ങളിലും ഉയർന്നു വന്നിരുന്നത് സമൂഹത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. തായ്‌ലൻഡിലെ ബുദ്ധമത വിശ്വാസികളെയും പൊതുജനങ്ങളെയും ഇത് ഒരുപോലെ ഞെട്ടിക്കുകയും ആശങ്കാകുലരാക്കുകയും ചെയ്തു. പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. തട്ടിപ്പിന്റെ വ്യാപ്തി ഇതിലും വലുതായിരിക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. കൂടുതൽ സന്യാസിമാർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ എന്നും മിസ് ഗോൾഫിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് സജീവമായി അന്വേഷിച്ചു വരുന്നു.
സന്യാസി സമൂഹത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുസമൂഹത്തിൽ നിന്നും വലിയ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സന്യാസ സമൂഹത്തിനുള്ളിൽ കൂടുതൽ ജാഗ്രതയും സുതാര്യതയും ആവശ്യമാണെന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. തായ്‌ലൻഡിലെ മതപരമായ സ്ഥാപനങ്ങൾക്ക് ഈ കേസ് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഇത് സന്യാസ സമൂഹത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.